ഇവർ ഈ സമരത്തിനൊക്കെ പോകുമ്പോൾ മഷിക്കുപ്പിയും കൊണ്ടുപോകും. മഷിക്കുപ്പി എന്ന് പറയുന്ന സാധനം നല്ല റെഡ് മഷിയായിരിക്കും. ആ മഷി തുറന്ന് അവിടെ ഇവിടെയൊക്കെ ഒഴിച്ചിട്ട് എന്നെ അടിച്ച ഇടിച്ച് കടിച്ച് പറിച്ച് എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള ബഹളമുണ്ടാക്കും എന്നുള്ളതാണ് ഇവരുടെ സെറ്റപ്പ് എന്നാണ് കമ്മിക്കുട്ടന്മാർ പ്രധാനമായിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ നല്ല അടി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളൊക്കെ പുറത്തു വന്നതാണ്. അടിച്ച് CONGRESS പ്രവർത്തകൻ്റെ കണ്ണൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഴയ ടങ്സ്റ്റൻ്റെ ബൾബില്ലേ, ആ ബൾബ് പോലും ഇങ്ങനെ പ്രകാശിച്ച് നിൽക്കുകയാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ ദൃശ്യങ്ങളൊന്നും കാണിക്കാൻ സാധിക്കില്ല, അത് യൂട്യൂബ് വയലേഷൻസ് ആണെന്നുള്ളത് കൊണ്ട് ഒന്നും കാണിക്കാത്തതും. ഷാഫി പറമ്പിൻ്റെ മുക്കിൽ നിന്ന് ചോര വരുന്നു, അദ്ദേഹത്തെ ആശുപത്രിയിൽ കൊണ്ടാക്കുന്നു. പക്ഷേ നമ്മുടെ വിഷയം അതൊന്നുമല്ല. ഇതൊന്നും അറിയാതെ, ആരുടെയും പിന്തുണ കിട്ടാതെ, ഒരു സീറ്റിന് വേണ്ടി ദാഹിച്ച് കൊതിച്ച് മോഹിച്ച് ഇപ്പോൾ ജയിലിൽ റിമാൻഡിൽ കിടക്കുകയാണ് നമ്മുടെ പാവം സന്ദീപണ്ണൻ. സന്ദീപണ്ണൻ ആരെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കിയോടെ നീയൊക്കെ? എടേ, നിനക്കൊക്കെ വേണ്ടി ജീവൻ പോലും തൃണവൽഗണിക്കാനായിട്ട് അദ്ദേഹം തയ്യാറായി നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഏത് CONGRESS പ്രവർത്തകൻ കാണിക്കൂടെ ഇമാതിരി പ്രവർത്തനങ്ങളും ഇമാതിരി എന്തൊരു ആത്മാർത്ഥമായിട്ടാണ് അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. BJP എന്ന് പറയുന്ന പാർട്ടിയിലുണ്ടായിരുന്നപ്പോൾ ഷർട്ട് ചുളിഞ്ഞോ അല്ലെങ്കിൽ മുണ്ട് ഒന്ന് അതിലൊരു ചുളിവ് വീണോ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. കുനിഞ്ഞു നിന്നൊന്നും ഒരു പണിയെടുത്ത് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. ആ അദ്ദേഹമാണിപ്പോൾ മുക്കിന് മുക്കിന് MUSLIM മത നേതാക്കളെ പോയി കണ്ട് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, അവരെ തൻ്റെ അടുത്തേക്ക് വലിച്ചടുപ്പിക്കാനായിട്ട് ശ്രമം നടത്തുന്ന ഒരു പക്കാ കോൺഗ്രസ്സുകാരനിലേക്കുള്ള ഒരു പരകായ പ്രവേശം അദ്ദേഹം കാണിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ?